നമസ്കാരം. മലയാള സിനിമാ ലോകത്ത് എപ്പോഴും ചർച്ചയാകുന്ന താരപുത്രിമാരിൽ ഒരാളാണ് meenakshi dileep. Meenakshi ദിലീപിന്റെ സിനിമ അരങ്ങേറ്റത്തിനായി കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. പ്രണവ് മോഹൻലാൽ, ദുൽഖർ സൽമാൻ, കാളിദാസ് ജയറാം, കല്യാണി പ്രിയദർശൻ അടക്കമുള്ള യുവതാരങ്ങൾക്ക് വലിയ സ്വീകരണം ലഭിച്ചത് നമ്മളെല്ലാം കണ്ടതാണ്. അത്തരത്തിലൊരു സ്വീകരണമാണ് മീനാക്ഷിക്കും ലഭിക്കുന്നത്. ഇതിനോടകം കീർത്തി സുരേഷ് അടക്കം നിരവധി താരപുത്രിമാർ അഭിനയത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് മറ്റൊരാളുടെ സിനിമ എൻട്രി കാണാനാണ്. അത് മറ്റാരുമല്ല, ജനപ്രിയ നായകൻ ദിലീപിന്റെ മാനസപുത്രി മീനാക്ഷിയാണ്. ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ ദിലീപിനോടും മഞ്ജു വാര്യരോടും കാണിക്കുന്ന സ്നേഹം അതേ അളവിൽ തന്നെ മീനാക്ഷിക്കും ലഭിക്കുന്നുണ്ട്. മീനൂട്ടി എന്ത് ചെയ്താലും അത് ട്രെൻഡിങ് ആകും. 4 വർഷം മുമ്പാണ് meenakshi സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിയത്. ഇൻസ്റ്റാഗ്രാമിലാണ് താരപുത്രി കൂടുതലും സജീവം. അക്കൗണ്ട് തുറന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫോളോവേഴ്സ് ലക്ഷങ്ങൾ കടന്നിട്ടുണ്ട്. 6 ലക്ഷത്തിന് അടുത്താണ് മീനാക്ഷിയുടെ ഇൻസ്റ്റാഗ്രാമിലെ followers. My life in pictures എന്ന് ബയോയിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെയാണ് താരപുത്രിയുടെ സോഷ്യൽ മീഡിയയിൽ പേജ്. meenakshi എന്താണെന്നത് താരപുത്രിയുടെ പോസ്റ്റുകളിൽ നിന്നും വ്യക്തം. പണ്ടൊക്കെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരാനേ മടിച്ചിരുന്ന ആളാണ് meenakshi dileep. Meenakshi അഭിനയിക്കുമോ എന്ന് പലപ്പോഴായി ദിലീപിനോട് ചോദിച്ചപ്പോഴും കൃത്യമായ മറുപടി dileep നൽകിയിരുന്നില്ല. ഇപ്പോഴത്തെ എന്തൊക്കെയായാലും meenakshi അഭിനയത്തിലേക്ക് വന്നേക്കാം എന്ന സൂചന തരുന്ന വിധമാണ് താരപുത്രി പങ്കുവച്ചിരിക്കുന്ന പുതിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. സാരിയിൽ അതീവ സുന്ദരിയായി വീഡിയോയ്ക്ക് പോസ്റ്റ് കൊടുക്കുന്നതായിട്ടാണ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. മുഖത്ത് ഭാവങ്ങൾ മിന്നിമറയുന്നതായി കാണാം. ചിരിയും ആറ്റിറ്റ്യൂഡും എല്ലാമുണ്ട്. രക്തത്തിൽ അലിഞ്ഞ അഭിനയം അങ്ങനെ അങ്ങ് കൈവിട്ട് കളയാൻ സാധിക്കുമോ? meenakshi തീർച്ചയായും അഭിനയത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് ഫാൻ പേജുകളിലും ചർച്ചകൾ വരുന്നത്. ചെന്നൈയിലാണ് meenakshi MBBS പഠിച്ചത്. പഠനം പൂർത്തിയാവുന്നത് വരെ സോഷ്യൽ മീഡിയയിൽ വളരെ വിരളമായിരുന്നു meenakshi. എപ്പോഴെങ്കിലും ഒരു ഫോട്ടോയും ഡാൻസ് വീഡിയോയും മാത്രമാണ് പങ്കുവച്ചിരുന്നത്. പഠനം പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം meenakshi ഇൻസ്റ്റാഗ്രാമിൽ സജീവമായി. കൂടുതലും kavyamadhavan വേണ്ടിയായിരുന്നു മീനാക്ഷിയുടെ പോസ്റ്റുകൾ. കാവ്യയുടെ ലക്ഷ്യ എന്ന ഓൺലൈൻ വസ്ത്രവ്യാപാരത്തിന്റെ മോഡലായിട്ട് meenakshi ഓരോ പുതിയ ഫോട്ടോകൾ പങ്കുവച്ചുകൊണ്ടിരുന്നു. അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക ശ്രദ്ധയും നേടിയിരുന്നു. പതിയെ സിനിമാ സംബന്ധമായ പൊതുപരിപാടികളിലും അച്ഛനൊപ്പം സെലിബ്രിറ്റി വിവാഹങ്ങളും സജീവമായി meenakshi ക്യാമറയോടുള്ള തന്റെ വെറുപ്പ് മാറ്റിയെടുത്തു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിട്ടുള്ള meenakshi തന്റെ വിശേഷങ്ങളും കുടുംബത്തിലെ സന്തോഷ നിമിഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. അതുമാത്രമല്ല, അച്ഛന്റെ സിനിമാ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളും പോസ്റ്റുകളും പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്. അതേസമയം പ്രശസ്ത താരകുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ meenakshi dileep പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കാറുണ്ട്. അച്ഛൻ ദിലീപും നടി kavyamadhavan ഉം തമ്മിലുള്ള വിവാഹത്തെ മീനുട്ടി അനുകൂലിച്ചതും അമ്മ മഞ്ജു വാര്യരിൽ നിന്ന് അവർ അകന്നു നിൽക്കുന്നതും അതിന്റെ തോത് കൂടാൻ കാരണമായിരുന്നു. എന്നാൽ ഇത്തരം വാർത്തകളൊന്നും meenakshi ഒട്ടും ബാധിക്കാറില്ലെന്ന് താരപുത്രിയുടെ അടുത്ത സുഹൃത്തും പ്രശസ്ത നടിയുമായ namithapramod ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ടോക്സിക് രീതികളെക്കുറിച്ച് നല്ല ബോധ്യമുള്ള കുട്ടിയാണ് മീനുട്ടി എന്നാണ് മുൻപൊരിക്കൽ നൽകിയ അഭിമുഖത്തിൽ namithapramod പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയെക്കുറിച്ച് വരുന്ന വാർത്തകൾ അവൾ ശ്രദ്ധിക്കാറേയില്ല എന്നാണ് പ്രശസ്ത നടി പറഞ്ഞത്. മുൻപ് ദിലീപിന്റെ മകൾ സിനിമയിൽ എത്തിയേക്കുമെന്ന ചില ഗോസിപ്പുകൾ വന്നപ്പോൾ അത് താൻ മീനുട്ടിയെ കാണിച്ചിരുന്നുവെന്നും അതൊക്കെ കാണുമ്പോൾ അവൾ പുച്ഛത്തോടെ ചിരിക്കാറാണ് പതിവെന്നും നമിത വെളിപ്പെടുത്തി. meenakshi, മീനുട്ടി എന്റെ വളരെ നല്ല ഫ്രണ്ടാണ്.
meenakshi സിനിമയിലേക്ക് എന്നൊക്കെ ഗോസിപ്പുകൾ വരുമ്പോൾ അവൾ കണ്ടിട്ട് പുച്ഛിക്കാറുണ്ട്. ഇത് മാത്രമല്ല, പല ന്യൂസും കണ്ടിട്ട് അവൾ അങ്ങനെ പുച്ഛിച്ച് ചിരിക്കാറാണ് പതിവ്. ഞാൻ ഇങ്ങനെ എന്തോ ന്യൂസ് കണ്ടിട്ട് അവൾക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവൾ എനിക്ക് ഒരു പുച്ഛമുള്ള സ്മൈലി അയച്ചു തന്നു. ഒരു ചിരിയോടെ namithapramod വെളിപ്പെടുത്തി. മീനാക്ഷിയെയും കുടുംബത്തെയും കുറിച്ച് വരുന്ന എല്ലാ വാർത്തകളും ഒന്നും താരപുത്രി കാണാറില്ലെന്നാണ് അടുത്ത സുഹൃത്തായ നമിത വെളിപ്പെടുത്തിയത്. എനിക്ക് തോന്നുന്നത് അവൾ അതൊന്നും നോക്കാറില്ലെന്നാണ്. കാരണം പലതിലും ഭയങ്കരമായിട്ടുള്ള ടോക്സിസിറ്റി ഉള്ളത് കൊണ്ടായിരിക്കും എന്നാണ് നമിത പറയുന്നത്. അവൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ കുറച്ചൊക്കെ ഈ പുറത്ത് ഉള്ളവരോട് അധികം സംസാരിക്കാത്ത ഭയങ്കര പാവമായിട്ടുള്ള ഒരു കുട്ടിയാണ്. വളരെ നിഷ്കളങ്കയായ ഒരു കൊച്ചാണ്, പ്രശസ്ത നടി പറഞ്ഞു. ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹമോചന ശേഷം അച്ഛനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമൊപ്പം കഴിയാനാണ് meenakshi ഇഷ്ടപ്പെട്ടത്. പ്രശസ്ത നടൻ തന്റെ പല അഭിമുഖങ്ങളിലും മീനുട്ടിക്ക് വേണ്ടി മകളുടെ ആവശ്യപ്രകാരമാണ് താൻ kavyamadhavan എ വിവാഹം കഴിച്ചതെന്ന് തുറന്നു പറഞ്ഞിരുന്നു. അടുത്തിടെ പ്രശസ്ത നടൻ സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് സുരേഷിനെ meenakshi വിവാഹം കഴിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാവരും ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്. അതേസമയം ദിലീപിനെയും മീനാക്ഷിയെയും മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. സിനിമകളിലൂടെ പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത നടനാണ് dileep. എത്ര വിവാദങ്ങളിൽ പൊതിഞ്ഞാലും ഒരു അഭിനേതാവ് എന്ന നിലയിൽ പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ താരത്തിന് എന്നും സാധിക്കും. ദിലീപിനെ പോലെ മകൾ മീനാക്ഷിക്കും നിരവധി ഫാൻസ് ഉണ്ട്. meenakshi ഏതൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ വൈറലാവാറുണ്ട്. മാത്രമല്ല മഞ്ജുവിനെ കുറിച്ചും കമന്റ് ബോക്സിൽ സംസാരമുണ്ടാവും. മീനാക്ഷിയുടെ പോസ്റ്റുകൾക്കെല്ലാം അമ്മ മഞ്ജു വാര്യരും ലൈക്ക് ചെയ്യാറുണ്ട്. മകളെക്കുറിച്ച് ദിലീപിന്റെ വാക്കുകൾ വീണ്ടും ശ്രദ്ധേയമാവുന്നുമുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ dileep സംസാരിച്ചത് ഇങ്ങനെയാണ്. meenakshi അഭിനയിക്കണമെന്ന ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല. അവൾ അവളുടേതായ ലോകത്തിൽ ജീവിക്കുകയാണ്. meenakshi ഇത്രയും ആളുകൾക്ക് ഇഷ്ടമാണെന്ന് കേൾക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ മക്കളെയും ഇഷ്ടപ്പെടുന്നത് അഭിമാനവും ഉണ്ടാക്കുന്നുണ്ട്. അവൾ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷേ അവൾ തന്നെ ഓരോന്ന് കമ്പോസ് ചെയ്തിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അതെല്ലാം എനിക്ക് കാണിച്ചു തരാറുണ്ട്. അതെല്ലാം അഭിമാനം മാത്രം. മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷമെന്നും dileep പറയുന്നു. meenakshi എല്ലാവർക്കും ഇഷ്ടമാണ്. സിനിമയിലേക്ക് പ്രവേശിക്കുമോ എന്ന് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ മറ്റു താരപുത്രിമാരിൽ നിന്ന് വ്യത്യസ്തയാണ് meenakshi. പഠനവും കുടുംബവുമായി സമാധാനപരമായാണ് മീനാക്ഷിയുടെ ലോകം. കാവ്യയുടെ ബിസിനസ്സിന് വേണ്ടി മാത്രമാണ് ബ്രാൻഡിന്റെ മോഡലായി meenakshi പ്രത്യക്ഷപ്പെടുന്നത്. ആ ചിത്രങ്ങളും ഏറെ സ്വീകാര്യതയും ലഭിക്കുന്നുണ്ട്. ദിലീപിന്റെ ഇപ്പോൾ കുടുംബത്തിനൊപ്പമുള്ള ചിത്രങ്ങളിൽ കൂടുതലായി കാണാൻ സാധിക്കാറുണ്ട്. രണ്ടാമത്തെ മകൾ മഹാലക്ഷ്മിക്കൊപ്പവും ദിലീപിന്റെ രസകരമായ വീഡിയോസ് വരാറുണ്ട്. സിനിമകൾ താരതമ്യേന കുറവാണെങ്കിലും ഇന്നും ജനപ്രിയ നായകൻ എന്ന ടാഗ് ലൈൻ താരത്തിന് സ്വന്തമായിട്ടുണ്ട്. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ meenakshi ഇന്ന് ആരാധകർ ഏറെയാണ്. MBBS പഠനം പൂർത്തിയാക്കിയ meenakshi ഇനി സിനിമാ രംഗത്തേക്ക് കടന്നു വരുമെന്ന് ഏവരും പ്രതീക്ഷിക്കുന്നു. അമ്മയുടെ നൃത്ത മികവ് മീനാക്ഷിക്ക് ലഭിച്ചിട്ടുണ്ട്. സ്ക്രീൻ പ്രസൻസ് ഉള്ള മീനാക്ഷിക്ക് ബോളിവുഡ് താരം ദീപിക പദുക്കോണിന്റെ ഛായയാണെന്ന് ആരാധകർ പറയാറുണ്ട്. എന്തുകൊണ്ടും ഒരു ഹീറോയിൻ മെറ്റീരിയലാണ് meenakshi എന്ന് മിക്കവരും ഉറപ്പിച്ചു കഴിഞ്ഞു. ഇവന്റുകൾക്കും മറ്റും വരുമ്പോൾ മീഡിയകളിലൂടെ പുറത്തു വരുന്ന മീനാക്ഷിയുടെ ദൃശ്യങ്ങൾക്ക് ലക്ഷക്കണക്കിനാണ് കാഴ്ചക്കാർ.
സോഷ്യൽ മീഡിയയിൽ meenakshi പങ്കുവച്ച വീഡിയോയും ശ്രദ്ധ നേടിയിരുന്നു. ഓം ശാന്തി ഓമിലെ ഗാനത്തിനൊപ്പമുള്ള meenakshi തന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. ഇതോടെ സിനിമാ രംഗത്തേക്ക് വരുമെന്നാണ് പലരുടെയും കമന്റ് ഉണ്ടായിരുന്നത്. നടി മമിത ബൈജുവിന് കടുത്ത മത്സരമായിരിക്കും meenakshiയുടെ കടന്നുവരവെന്നും അഭിപ്രായമുണ്ട്. മമിതയുമായി മുഖസാദൃശ്യം meenakshiക്കുണ്ട്. നടി കൃതി ഷെട്ടിയുമായും meenakshiക്ക് രൂപസാദൃശ്യമുണ്ട്. യുവനടിമാരിൽ പലർക്കും വെല്ലുവിളിയായിരിക്കും meenakshiയുടെ കടന്നുവരവ്. നിലവിൽ anashwarararajanും മമിതയുമാണ് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള യുവനടിമാർ. ഒരു സിനിമയ്ക്ക് താരപുത്രി സമ്മതം പറഞ്ഞാൽ ഇവരെക്കാൾ ജനശ്രദ്ധ ഒരു പടി മുകളിൽ meenakshiക്ക് ലഭിക്കുമെന്ന് ഉറപ്പാണ്. നെക്സ്റ്റ് ഡോർ ഗേൾ ഇമേജിൽ തിളങ്ങാൻ കഴിയുന്ന ആളായിരിക്കും ഒരുപക്ഷെ meenakshi. ഡാൻസിലെ മികവ് meenakshi തെളിയിക്കുകയും ചെയ്തു. എന്നാൽ meenakshi ഇതുവരെയും സിനിമ ചെയ്യാൻ തയ്യാറായിട്ടില്ല. അമ്മ manjuwarrierരെ പോലെയാണ് meenakshiയും. അധികം സംസാരിക്കുന്ന പ്രകൃതക്കാരിയല്ല meenakshi എന്ന് dileep ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും ഒരു അഭിമുഖത്തിന് പോലും meenakshi മുഖം കൊടുത്തിട്ടില്ല. dileep കാവ്യ വിവാഹ സമയത്താണ് meenakshi അവസാനമായി മാധ്യമങ്ങളോട് സംസാരിച്ചത്. manjuwarrier കരിയറിൽ കത്തി നിൽക്കുമ്പോഴാണ് meenakshiയും സിനിമാ രംഗത്തേക്ക് വരണമെന്ന് ആരാധകർ ആവശ്യപ്പെടുന്നത്. മലയാളത്തിന് പുറമെ തമിഴിലും മഞ്ജു വാര്യർക്ക് തിരക്കേറുകയാണ്.